Mohanlal ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയോ? മോഹൻലാൽ ഇപ്പോൾ എവിടെയാണ്? പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് എന്തിനാണ്? അത്രയും ദേഹാസ്വാസ്ഥ്യമുണ്ടോ? ഇത്തരം ചോദ്യങ്ങളാണ് ഇപ്പോൾ മോഹൻലാൽ ആരാധകരോട് പോലും പലരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തയും ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ നാളെ തിരുവനന്തപുരത്ത് മോഹൻലാൽ എത്തുമെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. മോഹൻലാൽ എത്തി പിണറായി വിജയനെ കാണുമെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു. അതേസമയം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയുള്ള ചർച്ചകളും നടക്കുമെന്നാണ് പറയുന്നത്. ആ ചർച്ചകൾ ഉടനെ തന്നെ ഉണ്ടാകുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് മോഹൻലാൽ വരുന്നതെന്നും പറയുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ മോഹൻലാലിന്റെ നാളത്തെ തിരുവനന്തപുരത്തേക്കുള്ള വരവിലേക്ക് തന്നെയാണ് നോക്കിയിരിക്കുന്നത്. എന്തിനായിരിക്കും മോഹൻലാൽ വരുന്നതെന്നും എന്തായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയാൻ പോകുന്നതെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണെങ്കിൽ അത് ഞങ്ങൾക്കും അറിയണമെന്ന് തന്നെ പ്രേക്ഷകരും പറയുകയാണ്. പ്രേക്ഷകരും ഇപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. മോഹൻലാൽ വരുന്നത് അതിന് തന്നെയാണെങ്കിൽ അതിലൊരു തീർപ്പെത്തണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഓരോ ദിവസവും ഓരോരുത്തരെ കുറിച്ചുള്ള പരാതികളാണ് ഉയർന്നു വരുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരും ഇതേ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത്. മോഹൻലാൽ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നത്? മോഹൻലാൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പരസ്യമായി പറയാലോ എന്ന് എല്ലാവരും ചോദിക്കുന്നു. പരസ്യമായി പറയാൻ മടി കാണിക്കുന്നത് എന്തിനാണെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അസുഖബാധിതനായിരുന്ന പെട്ടെന്ന് നാളത്തെ ഫംഗ്ഷനിലേക്ക് തിരുവനന്തപുരത്തേക്ക് മോഹൻലാൽ എത്തുമ്പോൾ അതും കൂടുതൽ വിമർശനത്തിന് കാരണമാകും. കാരണം അമ്മയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ എത്തിയിട്ടില്ലായിരുന്നു. പ്രസ് മീറ്റിന് പോലും മോഹൻലാൽ സഹകരിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ടും മോഹൻലാൽ ഇപ്പോൾ ഇത്തരത്തിലൊരു വലിയ ഫംഗ്ഷന് നാളെ എത്തുകയാണെങ്കിൽ അത് എല്ലാവരെയും സംബന്ധിച്ച് കൂടുതൽ ചർച്ചാ വിഷയമായി മാറും. തിരുവനന്തപുരത്ത് വെച്ചാണ് നാളെ ഈ ചടങ്ങ് നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആ ചടങ്ങിനുണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാൽ എന്തായാലും വരുമെന്നും പറയുന്നവരുണ്ട്. മുഖ്യമന്ത്രി മോഹൻലാലും മന്ത്രി സജി ചെറിയാനുമാണ് നാളെ വേദിയിലെത്തുക. സിനിമ കാരണവരായ ശതാഭിഷേക ആഘോഷത്തിലാണ് എല്ലാ കണ്ണും ഇപ്പോൾ നോക്കി നിൽക്കുന്നത്. ഗാനരചയിതാവ് ശ്രീകുമാർ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം മോഹൻലാലിന് നേരിട്ട് നൽകുവാൻ തന്നെയാണ്, നേരിട്ട് ഏറ്റുവാങ്ങാനും വേണ്ടിയാണ് അദ്ദേഹം എത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വേദിയിലുണ്ടാകും. ലാലിനെ സാക്ഷിയാക്കിയ മുഖ്യമന്ത്രി ഈ വേദിയിൽ പറയുന്ന ഓരോ വാക്കും അതിനിർണായകമായിരിക്കും. പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം മോഹൻലാൽ നടത്തുന്ന പ്രസംഗത്തിന് മലയാളികൾ കാതോർത്തിരിക്കുന്നുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും മോഹൻലാൽ പറയുമെന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. മോഹൻലാൽ പ്രത്യേകിച്ച് നാളെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. മലയാള സിനിമയിലെ തിരുത്തലിന്റെ പ്രതീകമാണ് ശ്രീകുമാരൻ തമ്പി. തെറ്റുകളോട് സന്ധിയില്ലാത്ത സമരം നടത്തിയ സിനിമാക്കാരൻ. അതുകൊണ്ട് തന്നെ സിനിമയിലെ മോശം പ്രവണതകളെക്കുറിച്ച് ഗുരുതുല്യനായ ശ്രീകുമാരൻ തമ്പി നടത്തുന്ന പ്രതികരണവും നിർണായകം. ചടങ്ങിൽ തന്നെ എല്ലാവരും ഇപ്പോൾ കണ്ണോടിച്ചിരിക്കുകയാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ KPLന്റെ ബ്രാൻഡ് അംബാസഡർ മോഹൻലാലാണ്. സെപ്റ്റംബർ 2-ന് ഇത് തുടങ്ങും. അതിന്റെ പ്രൊമോഷൻ ചടങ്ങിലും മറ്റു ചില പരിപാടികളിലും മോഹൻലാലിന് പങ്കെടുക്കേണ്ടതായുണ്ട്. അതിനും കാത്തിരിപ്പ് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.